Dear friends, big scam in ഇന്ത്യയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വ്യാജ മുദ്രപത്ര കുംഭകോണ കേസിനെ കുറിച്ചാണ്. കർണാടകയിലെ ബെലഗാവിൽ റെയിൽവേ ജീവനക്കാരന്റെ മകനായാണ് തെൽഗി ജനിച്ചത്. കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞതായിരുന്നു തെൽഗിയുടെ കുട്ടിക്കാലം. തെൽഗി നന്നേ ചെറുപ്പത്തിലായിരിക്കെ തന്നെ പിതാവ് മരണപ്പെട്ടു. തുടർന്ന് വിദ്യാഭ്യാസം തുടരണമെങ്കിൽ ജോലി ചെയ്തേ മതിയാവൂ എന്ന സ്ഥിതിയിലേക്ക് എത്തി അദ്ദേഹം. അങ്ങനെയാണ് തെൽഗി റെയിൽവേയിൽ പഴം പച്ചക്കറി വിൽപ്പനക്കാരനായി ജോലി ചെയ്യാൻ ആരംഭിച്ചത്. ഏറെ നാൾ വിൽപ്പനക്കാരനായി ജോലി ചെയ്തു. കൂടെ പഠനവും പൂർത്തിയാക്കി. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ബെൽഗാവിലെ കോളേജിൽ നിന്ന് അദ്ദേഹം ബി കോം ബിരുദവും നേടി. അതിനുശേഷം അല്പം കൂടി മെച്ചപ്പെട്ട തൊഴിൽ തേടിയാണ് തെൽഗി വിദേശത്തേക്ക് പോയത്. സൗദി അറേബ്യയിൽ തൊഴിൽ തേടി പോയ തെൽഗി ഏഴു വർഷത്തിന് ശേഷം മുംബൈയിൽ തിരിച്ചെത്തി. സൗദി അറേബ്യയിൽ നിന്നും തിരികെ മുംബൈയിൽ എത്തിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നടത്തിയ വ്യാജ പാസ്പോർട്ട് കേസിൽ തെൽഗി അറസ്റ്റിലായി. വഞ്ചന കുറ്റത്തിന് കസ്റ്റഡിയിലെടുക്കപ്പെട്ട തെൽഗിയെ തടവു ശിക്ഷയ്ക്ക് വിധിച്ചു. ജയിലിൽ ശിക്ഷയ്ക്കിടെ പരിചയപ്പെട്ട ഒരു സംഘം ക്രിമിനൽസ് വഴിയാണ് വ്യാജമുദ്രപത്ര തട്ടിപ്പിലേക്ക് അദ്ദേഹം ഇറങ്ങുന്നത്. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്കും പുതിയ തട്ടിപ്പിന്റെ മുഴുവൻ പ്ലാനും തെൽഗിയുടെ മനസ്സിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മുദ്രപത്ര ലൈസൻസ് അദ്ദേഹം സ്വന്തമാക്കി. മുംബൈയിൽ മിന്റ് റോഡിൽ ഓഫീസ് തുറന്നു. നാസിക്കിലെ ഗവൺമെന്റ് സെക്യൂരിറ്റി പ്രസ് ഉദ്യോഗസ്ഥരുമായുള്ള സൗഹൃദം മുതലെടുത്ത് മുദ്രപത്ര അച്ചടി ഉപകരണങ്ങൾ തുച്ഛമായ വിലയ്ക്ക് വാങ്ങിയാണ് തട്ടിപ്പ് തുടങ്ങിയത്. പിന്നാലെ രാജ്യമൊട്ടാകെ വ്യാജ മുദ്രപത്ര വിതരണത്തിനായി വൻ ശൃംഖല തന്നെ ഉണ്ടാക്കിയെടുത്തു. പിന്നീട് അങ്ങോട്ട് കോടികളുടെ തട്ടിപ്പാണ് തെൽഗിയും സംഘവും ചേർന്ന് നടത്തിയത്.
അബ്ദുൽ കരീം തെൽഗി രാജ്യത്തെ ഞെട്ടിച്ച മുദ്രപത്ര കുംഭകോണ കേസിന്റെ സൂത്രധാരനായത് വളരെ വേഗത്തിലായിരുന്നു. തടവു ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ആരംഭിച്ച മിന്റ് റോഡിലെ ഓഫീസിൽ സർക്കാർ അച്ചടി യന്ത്രം ഉപയോഗിച്ച് തെൽഗി മുദ്രപത്രങ്ങൾ അടിക്കാൻ ആരംഭിച്ചു. ഇൻഷുറൻസ് കമ്പനികൾ, സ്റ്റോക്ക് ബ്രോക്കർമാർ, മറ്റു പണമിടപാട് സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് യഥേഷ്ടം വിതരണം ചെയ്തു. മുദ്രപത്രങ്ങൾ വിൽക്കാൻ മുന്നൂറ്റമ്പത് ഏജന്റുമാരെയും തെൽഗി നിയമിച്ചു. സർക്കാർ പ്രസിലെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് അച്ചടിച്ചതിനാൽ വ്യാജനേതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു മുദ്രപത്രങ്ങൾ. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും മൗനാനുമതിയോടെയാണ് കമ്പനി പ്രവർത്തിച്ചിരുന്നത്. കുംഭകോണത്തിനിടെ കോടികൾ സമ്പാദിക്കുന്നതിലൂടെ അതിരുവിട്ട ആഡംബര ജീവിതമായിരുന്നു തെൽഗി നയിച്ചിരുന്നത്. ഡാൻസ് ബാറുകളിലെ നിത്യ സന്ദർശകനായിരുന്നു തെൽഗി. ഒരിക്കൽ തനിക്ക് പ്രിയപ്പെട്ട ബാർ നർത്തകിക്ക് നേരെ തൊണ്ണൂറ് ലക്ഷം രൂപ വലിച്ചെറിഞ്ഞതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരിൽ മാത്രമായിരുന്നില്ല തെൽഗിക്ക് സ്വാധീനം. അധോലോക സംഘങ്ങളുമായും രാഷ്ട്രീയക്കാരുമായും തെൽഗിക്ക് അടുത്ത ബന്ധം ഉണ്ടായിരുന്നു. തന്റെ ബിസിനസ് വളർത്താനും കോടികൾ സമ്പാദിക്കാനും തെൽഗിക്ക് ഇത് വളരെ ഗുണം ചെയ്തു. പതിനേഴായിരം കോടി രൂപയോളമാണ് തെൽഗി വ്യാജ മുദ്രപത്രങ്ങൾ വിതരണം ചെയ്തതിലൂടെ സമ്പാദിച്ചത്. പല സംസ്ഥാനങ്ങളിലായി രജിസ്റ്റർ ചെയ്ത കേസുകളിൽ നടന്ന പരിശോധനയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ വ്യാജ മുദ്രപത്രങ്ങൾ തെൽഗിയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് യഥാർത്ഥ മുദ്രപത്രങ്ങൾക്ക് കൃത്രിമ ക്ഷാമമുണ്ടാക്കിയാണ് തെൽഗി താൻ അച്ചടിച്ചിരുന്ന വ്യാജ മുദ്രപത്രങ്ങൾ വിതരണം നടത്തിയത്. സർക്കാർ പ്രസ്സുകളിൽ ഉപയോഗിക്കുന്ന മഷിയും തെൽഗി തന്റെ സ്വാധീനത്തിലൂടെ സംഘടിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലാണ് വ്യാജ മുദ്രപത്ര കേസ് വെളിച്ചത്തേക്ക് വരുന്നത്. ഏപ്രിൽ സിറ്റി മാർക്കറ്റിനടുത്ത് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ സാംഗ്രാം സിംഗിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വ്യാപകമായ റെയ്ഡ് നടത്തി. അന്ന് വ്യാജ മുദ്രപത്രമുണ്ടാക്കി വിതരണം നടത്തുന്ന അഞ്ചു പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അബ്ദുൽ കരീം തെൽഗിയുടെ സഹോദരൻ റഹീം തെൽഗിയും അറസ്റ്റ് ചെയ്യപ്പെട്ടു. കേസിൽ ഒൻപത് പേരെയാണ് രണ്ടായിരത്തി ഒൻപതിൽ കോടതി ശിക്ഷിച്ചത്. ഏഴ് പേർക്ക് ഏഴ് വർഷത്തെ കഠിന തടവും അരലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചു. കേസുമായി ബന്ധപ്പെട്ട മറ്റ് രണ്ടു പേരിൽ ഒരാൾ പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണറായ സാംഗ്രാം സിംഗ് ആയിരുന്നു. ഇതാണ് ഈ കേസിന്റെ ഏറ്റവും വിചിത്രവും അതുപോലെ തന്നെ രസകരവുമായ സംഗതി. കേസിന്റെ ഗൗരവം കുറച്ചു കാണിച്ചു, തെൽഗിയുടെ സഹോദരനെ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കി തുടങ്ങിയ കാരണങ്ങളാണ് സംഗ്രാം സിംഗിനെ ശിക്ഷിച്ചത്. മൂന്ന് വർഷത്തെ തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയുമായിരുന്നു ശിക്ഷ. ഈ കേസിന്റെ വിചാരണയ്ക്കിടെ തെൽഗിയുടെ സഹോദരൻ മരണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ നിരവധി കേസുകളിൽ തെൽഗിക്കെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിലും രണ്ടായിരത്തി ഒന്ന് നവംബറിൽ രാജസ്ഥാനിലെ അജ്മീറിൽ വെച്ചാണ് തെൽഗി ആദ്യമായി അറസ്റ്റിലാവുന്നത്. അജ്മീറിൽ ഒരു തീർത്ഥയാത്രാ സംഘത്തിനൊപ്പം തെൽഗി ഉണ്ടായിരുന്നുവെന്ന സൂചനയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് തെൽഗി അറസ്റ്റിലായത്. തെൽഗിയുടെ അറസ്റ്റോടെ കോടികളുടെ വ്യാജ മുദ്രപത്ര കുംഭകോണത്തിന്റെ യഥാർത്ഥ രൂപവും പുറത്തുവന്നു. ചോദ്യം ചെയ്യലിന്റെ ആദ്യഘട്ടത്തിൽ വ്യാജ മുദ്രപത്രം അടിച്ചിരിക്കുന്ന സംഘത്തിലെ ഒരംഗം മാത്രമാണ് താൻ എന്നായിരുന്നു തെൽഗി പോലീസിനോട് വെളിപ്പെടുത്തിയത്. കേസുമായി രാഷ്ട്രീയക്കാർക്കും പോലീസുകാർക്കും പങ്കുണ്ടെന്ന് വ്യക്തമായതോടെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കേസ് കൈമാറി. സ്റ്റാമ്പിറ്റ് എന്നാണ് വ്യാജ മുദ്രപത്ര കേസ് അന്വേഷണത്തിന് സംഘം നൽകിയ പേര്. വ്യാജ മുദ്രപത്രവുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ്റിയഞ്ചിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടായിരത്തി ആറിൽ മുപ്പത് വർഷം തടവും ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ പിഴയുമാണ് തെൽഗിക്ക് വിധിച്ചത്. കേസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ തെൽഗിക്കും സംഘത്തിനും ഏഴ് വർഷം തടവും അരലക്ഷം രൂപ പിഴയും വിധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ രജിസ്റ്റർ ചെയ്ത മറ്റൊരു കേസിൽ ഏഴ് വർഷം തടവും നാസിക് പോലീസ് രണ്ടായിരത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ പത്ത് വർഷത്തെ തടവും ഒൻപത് ലക്ഷം രൂപ പിഴയടയ്ക്കാനും കോടതി വിധിയുണ്ടായി. രണ്ടായിരത്തി അഞ്ചിൽ മുളുന്ദ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പത്ത് വർഷത്തെ തടവും രണ്ടായിരത്തി ഏഴിൽ പൂനെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പതിമൂന്ന് വർഷത്തെ തടവും തെൽഗിക്ക് വിധിച്ചിരുന്നു. തടവിലായിരിക്കെ ജയിൽ ജീവനക്കാരെ ഉപയോഗിച്ചും മുദ്രപത്ര തട്ടിപ്പ് നടത്തിയതായി കേസുകളുണ്ട്. മുപ്പത് വർഷം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട് ബാംഗ്ലൂരിലെ പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുമ്പോൾ തെൽഗിക്ക് വി ഐ പി പരിഗണന ലഭിക്കുന്നുവെന്ന് അന്നത്തെ ജയിൽ ഡി ഐ ജി ആയിരുന്ന ഡി രൂപ റിപ്പോർട്ട് നൽകിയിരുന്നു. വിചാരണ തടവുകാരനായിരിക്കെ പരപ്പന അഗ്രഹാര ജയിലിൽ നിയമം ലംഘിച്ച് തെൽഗിക്ക് സഹായം നൽകിയതിന്റെ പേരിൽ ജയിൽ ഉദ്യോഗസ്ഥർക്ക് കോടതി അഞ്ചു വർഷം തടവും അരലക്ഷം രൂപ പിഴയും വിധിച്ചിരുന്നു.
രണ്ടായിരത്തി ഒന്ന് നവംബറിൽ അറസ്റ്റിലായി ജയിലിൽ കിടക്കുമ്പോഴും ജയിൽ അധികൃതർ നൽകിയ മൊബൈൽ ഫോണിലൂടെ തെൽഗി തനിക്കറിയാവുന്ന എല്ലാവരുമായി സംസാരിച്ചിരുന്നു. പ്രമുഖ രാഷ്ട്രീയക്കാരും പോലീസുകാരും ഉൾപ്പെടെ ഈ ഗ്രൂപ്പിലുണ്ട്. ഇതിൽ പലതും ടേപ്പ് ചെയ്തിരുന്നു. പിൽക്കാലത്ത് ഈ ടേപ്പുകൾ പുറത്തു വന്നു. പരപ്പന അഗ്രഹാര ജയിലിൽ തടവിൽ കഴിയുന്നതിനിടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് തെൽഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജയിലിൽ കുഴഞ്ഞു വീണതിനെ തുടർന്നായിരുന്നു ആശുപത്രിയിലേക്ക് മാറ്റിയത്. മെനഞ്ചൈറ്റിസ്, എച്ച് ഐ വി എന്നിവയ്ക്കൊപ്പം പ്രമേഹം, അമിത രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങൾ തെൽഗിക്കുണ്ടായിരുന്നുവെന്ന് ചികിത്സിച്ച ഡോക്ടർമാർ വ്യക്തമാക്കി. എന്നാൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഒരാഴ്ച പിന്നിട്ടപ്പോൾ തെൽഗി മരണപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തേഴിന് വൈകുന്നേരം നാല് മണിയോടെയായിരുന്നു തെൽഗി മരണപ്പെട്ടത്. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ തെൽഗിക്കും മറ്റ് പ്രതികൾക്കുമെതിരെ വ്യക്തമായ തെളിവുകളില്ലെന്ന് പ്രസ്താവിച്ച് കോടതി തെൽഗിയെയും കൂട്ടാളികളെയും കുറ്റവിമുക്തരാക്കി. നാസിക് സെഷൻ കോടതിയുടേതായിരുന്നു നടപടി. മുപ്പത് വർഷത്തെ കഠിന തടവ് അനുഭവിച്ചു വരുന്നതിനിടെയായിരുന്നു തെൽഗി രോഗബാധിതനായി ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ വെച്ച് മരിക്കുന്നത്. തെൽഗിക്കൊപ്പം കേസിലെ മറ്റു പ്രതികളെയും കുറ്റവിമുക്തരാക്കിയിരുന്നു. ഇതാണ് ഇന്ത്യയിൽ നടന്ന വലിയ ഒരു മുദ്രപത്ര കുംഭകോണ കേസിൽ അവസാനമായി സംഭവിച്ചത്. ഇതാണ് രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു അഴിമതി കേസിൽ സംഭവിച്ച കാര്യങ്ങൾ. കേസിന്റെ അവസാനം കോടതി എല്ലാവരെയും വെറുതെ വിട്ടു. രാജ്യത്തെ ബ്യൂറോക്രസിയും അതുപോലെ തന്നെ പൊളിറ്റീഷ്യന്മാരും ചേർന്നുള്ള ഒരു നെക്സസ് ആണ് ഈ അഴിമതികളെല്ലാം നടത്തുന്നതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന കൗതുകകരമായ ഒരു കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൂടെ എല്ലാ അഴിമതി കേസിലും ചർച്ച ചെയ്യുന്നത്. ഇതിന് ഒരു അറുതി വരണമെങ്കിൽ രാജ്യം ഉണരണം. രാജ്യത്തെ ജനങ്ങൾ ഇതിനെതിരായി ഉണർന്ന് ശബ്ദമുയർത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യം രക്ഷപ്പെടുകയുള്ളൂ. രാജ്യത്തിന് വേണ്ടി ചെലവാക്കുന്ന ഒരു രൂപയിൽ പതിനഞ്ച് പൈസ മാത്രമാണ് ജനങ്ങളിൽ എത്തിച്ചേരുന്നതെന്ന് ഒരിക്കൽ നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധി പറയുകയുണ്ടായി. ബാക്കി പണം മുഴുവനും നമ്മുടെ രാജ്യത്തെ ബ്യൂറോക്രസിയും പൊളിറ്റീഷ്യന്മാരും ചേർന്നാണ് തട്ടിയെടുക്കുന്നത്. ഇത് അവസാനിപ്പിക്കാൻ രാജ്യത്തെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അഴിമതിയെ ചെറുക്കുന്നതിനുള്ള ശക്തമായ മുന്നേറ്റത്തിൽ എല്ലാവരും ഒന്നായി ചേർന്ന് രാജ്യത്തിന്റെ രക്ഷയ്ക്കായി പ്രവർത്തിക്കണം എന്ന് മാത്രം പറയുന്നു. ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. നിങ്ങൾ നൽകി വരുന്ന സപ്പോർട്ടാണ് ഈ പ്രോഗ്രാമിന്റെ വിജയം. വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ആഴ്ച കാണാം. Good bye.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.